ചേച്ചി പോയിട്ട് ഇനി എന്നാ വരിക?
അച്ഛൻ പറഞ്ഞത് അമ്മ ലീവിന് വരുമ്പോ കൊണ്ടുവരാന്നല്ലേ?
അതിന് ഇനി കൊറേ നാളാവണ്ടേ?
ഉം. നീ വിഷമിക്കണ്ട, അതൊക്കെ പെട്ടെന്നാവില്ലേ? അച്ഛനൊറ്റയ്ക്ക് നമ്മൾ രണ്ടുപേരെ നോക്കാൻ പറ്റണ്ടേ?
ഞാൻ ജനിക്കണ്ടായിരുന്നില്ല ചേച്ചി, അതുകൊണ്ടല്ലേ ചേച്ചിക്ക് പോണ്ടോന്ന്.
ഇറങ്ങാൻ നോക്കടാ. ആ, അവരുടെ വണ്ടി ടൗണിൽ വരും. മോളെ ഞാൻ അവിടെ ആക്കിയിട്ട് ഇങ്ങോട്ട് പോരും. വേറെ കുട്ടികളുണ്ടല്ലോ, സേഫാ. ഏയ്, ആളെ എവിടെ പോയാലും അഡ്ജസ്റ്റ് ചെയ്തോളും. എന്നാൽ ശരിടാ, ഞാൻ വിളിക്കാം. പോവാറായി. ശരിടാ. ആ ശരി, ഇവിടെ പാവനം കളിപ്പിച്ചോണ്ടിരിക്കുക. സമയം പോയി കുഞ്ഞാത്തു.
കഴിഞ്ഞച്ചാ.
എല്ലാം എടുത്തു വെച്ചാ? എന്തെങ്കിലും മറന്നാ പിന്നെ പെട്ടെന്ന് തിരിച്ചു കൊണ്ടുതരാൻ പറ്റുന്ന ദൂരല്ല.
വെച്ചു, കുഴപ്പമില്ലച്ചാ.
അമ്മേനെ വിളിച്ചു പറഞ്ഞാ?
ഉം.
ഇറങ്ങാം.
ഉം.
പോവാം.
ഉം.
அஞ்சு வண்ண பூவே தாலேலோ லாலி நட்சத்திர பூவே காத்தாவாரே காப்பாவாரே ஏங்காதே.
ഒരു മിനിറ്റ് അച്ഛാ. ഇത് നീ വെച്ചോ.
ചേച്ചിക്ക് ഇത് ഭയങ്കര ഇഷ്ടല്ലേ?
അതുകൊണ്ടല്ലേ നിനക്ക് തരണേ. ഇതിന് നീ വെച്ചോ.
நந்தவனமோ ஓர் மலரோ தாய்மையின் குரலோ பேரருளோ உலகத்தில் இல்ல. வட்ட வட்ட பாத சுத்துதைய கால எங்க இனி போவ எங்க இனி போவ.
കളിച്ചോണ്ടിരിക്കാതെ എഴുതാനുള്ളത് എഴുതി തീർത്താ.
ഉം.
അച്ഛനെ ഇത്തിരി നേരം കിടക്കാൻ പോവാ, അത് വിളിക്കാൻ നിൽക്കരുത്. ഈ പിള്ളേരുടെ ഒരു കാര്യം. കുഞ്ഞാത്തോ, കുഞ്ഞാത്തോ.
എന്തിനാ ചേച്ചീനെ വിളിക്കണേ?
ഏ
അത് ചേച്ചി പോവാൻ നേരത്തെ മാറിട്ടതാ.
പൊക്കോ.
அஞ்சு வண்ண பூவே தாலேலோ லாலி, நட்சத்திர பூவே காத்தாவாரே காப்பாவாரே ஏங்காதே.
അച്ഛന് പറ്റില്ലടാ.
வழி வழியெல்லாம் வெடி நடி வெடி நடி படுகுழி படுகுழி தோட்டம் எங்க பூவும் எங்க வாசம் எங்க அஞ்சு வண்ண பூவே.
അയ്യോ, ഞാൻ പോവാ, അല്ലാതെ പറ്റില്ല. തീരുമാനിച്ചു. പേടിച്ചു പോയാ?
ഉം.
അച്ഛൻ വരില്ലാന്ന് വിചാരിച്ചാ?
ഉം.
ആ.
വാ.